ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി സങ്കീർത്തനങ്ങൾ 16-ാം അധ്യായം 2-ാമത്തെ വാക്യം. ഞാൻ യഹോവയോട് പറഞ്ഞത്, നീ എൻ്റെ കർത്താവാകുന്നു, നീ ഒഴികെ എനിക്ക് ഒരു നന്മയുമില്ല എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഇതിൻ്റെ സാരാംശം, എല്ലാവരും ഒരുപോലെ വഴിതെറ്റിപ്പോയിരിക്കുന്നു. എന്നാൽ ദൈവം നമ്മളെ അനുഗ്രഹിച്ച് സഹായിച്ചു കൊണ്ടിരിക്കുന്നല്ലോ. നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല, കർത്താവാണ് എൻ്റെ നന്മ. എല്ലാവരും ദൈവസന്നിധിയിൽ വഴിതെറ്റി ഒരുപോലെ കൊള്ളരാത്തവരായി തീരുന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല. യഹോവ സ്വർഗത്തിൽ നിന്നും മനുഷ്യപുത്രന്മാരെ നോക്കുകയായിരുന്നു. മാനവകുലത്തിൽ ജനിച്ചവരെയും ജനിക്കാനുള്ളവരെയും കോടാനുകോടി മനുഷ്യരെ ദൈവം നോക്കുകയായിരുന്നു. ആ സ്വർഗീയ സ്കാനിങ്ങിൽ തെളിഞ്ഞു വന്ന റിസൾട്ട് എന്താണെന്ന് ചോദിച്ചാൽ ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും പാപം ചെയ്തു ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. യഹൂദന്മാരും യവനന്മാരും ഒരുപോലെ പാപത്തിൻ കീഴാകുന്നു എന്ന് റോമാലേഖനം 3-ാം അധ്യായം 9, 10, 11 വാക്യങ്ങളൊക്കെ വായിക്കുന്നുണ്ടല്ലോ. എന്നാൽ ദൈവം അരിച്ചു പെറുക്കി നോക്കിയപ്പോൾ ഇതാ മനുഷ്യനായി വെളിപ്പെട്ട ദൈവകുമാരൻ നിൽക്കുന്നു. അവൻ പാപം ചെയ്തിട്ടില്ല, പാപത്തെ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന ദൈവ ശബ്ദം ഉണ്ടായി. അതെ, നന്മ നിറഞ്ഞവൻ അവിടുന്ന് മാത്രമാണ്. അതുകൊണ്ടാണ് നാം സഭായോഗത്തിൽ പാടുന്നത്, നന്മയല്ലാതൊന്നും ചെയ്തിടാത്തവൻ തിന്മയാകെ മായ്ക്കുന്നവൻ. നമ്മൾ ആ പാട്ടൊക്കെ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ എത്ര സന്തോഷമാണ് നമ്മുടെ ജീവിതത്തിൽ. അങ്ങനെ നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ഈ ദൈവവചനം ഇന്ന് ചിന്തിപ്പാൻ തന്നതിന് ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 17-ലേക്ക് എൻ്റെ ആലോചന ഒന്ന് കടന്നു വരുമ്പോൾ, പുതിയ നിയമത്തിൽ നിന്നും പഴയ നിയമത്തിലോട്ടൊന്നും പോകുമ്പോഴും ദൈവകൃപയുടെ മഹത്വം നാം അവിടെ കാണുന്നുണ്ട്. അവിടെ നന്മ തിന്മകളെ തിരിച്ചറിയുന്ന വൃക്ഷഫലം തിന്നരുത് എന്ന് ദൈവം കൽപ്പിച്ചു. ഇവിടെ നന്മയ്ക്ക് വ്യക്തിത്വം കൽപ്പിക്കുമ്പോൾ അത് ദൈവമാണ്. തിന്മയും ഒരു വ്യക്തിത്വമാണ്, അത് സാത്താൻ തന്നെയാണ്. നന്മ സുവിശേഷമാണ്. നന്മ സുവിശേഷിക്കുന്നവരുടെ കാൽ എത്ര മനോഹരമാണെന്ന് റോമാലേഖനം 10:15 നാം വായിക്കുന്നുണ്ടല്ലോ.
നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുവാനുള്ള നാഴിക വന്നിരിക്കുന്നുവെന്ന് യേശു ക്രിസ്തു ഉപദേശിക്കുകയുണ്ടായല്ലോ. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, സുവിശേഷം അനുസരിച്ചവർ ദൈവത്തെ അറിഞ്ഞവരുമാണ് നന്മ ചെയ്തവരെന്ന് യോഹന്നാൻ സുവിശേഷത്തിൽ 5-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ തോന്നുന്നു വായിക്കുന്നു. അപ്പം നന്മ പരിശുദ്ധാത്മാവാണ്. മത്തായിയുടെ സുവിശേഷം 7:11 വായിക്കുന്നു. നന്മ ചെയ്യുക എന്ന് പറയുമ്പോൾ വിശ്വാസത്താലുള്ള ദൈവിക പ്രവൃത്തികളെ ഊന്നിപ്പറയുകയാണ്. കർത്താവ് പറഞ്ഞത്, ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നു എങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കും. ഇതിനോട് ചേർന്ന് ലൂക്കോസ് 11:13 വായിച്ചാൽ, അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നു എങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കും. മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്ന ഈ നന്മ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ വരുമ്പോൾ പരിശുദ്ധാത്മാവാണ്, നന്മയും പരിശുദ്ധാത്മാവാണ് എന്ന ആലോചന ഇവിടെ നമുക്ക് ശ്രദ്ധിച്ചാൽ, പരിശുദ്ധാത്മാവ് യേശുക്രിസ്തുവിൻ്റെ വാഗ്ദത്തമാണ്. ദൈവമക്കൾക്കുള്ള ഒരു ദൈവിക അംഗീകാരമാണ് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാഭിഷേകം സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ശക്തിയുടെയും യാചനയുടെയും ദൈവകൃപയുടെയും ശ്രേഷ്ഠമായ ഒരു അനുഭവമാണല്ലോ. ആ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ നന്മയാണ്. പരിശുദ്ധാത്മാവൊരു ശക്തിയാണ്. ഇനിയും നമ്മുടെ ജീവിതത്തിൽ ആത്മീക നന്മകൾക്കൊപ്പം ഐഹിക നന്മകളുമുണ്ട്. നന്മകളെ പൗലോസ് അപ്പോസ്തലൻ രണ്ടായി തിരിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് റോമാലേഖനം 15:27 വായിക്കുന്നു. ഒന്ന് ആത്മീക നന്മകൾ, രണ്ട് ഐഹിക നന്മകൾ. ദൈവം നമുക്ക് ചെയ്തതായ നന്മകളെക്കുറിച്ച് ഓർക്കുമ്പോൾ അത് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം സങ്കീർത്തനം 107-ാം സങ്കീർത്തനത്തിൽ 4 പ്രാവശ്യം പറഞ്ഞിരിക്കുന്ന ഒരു വചനമുണ്ട്. അവർ യഹോവയെ അവൻ്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാരിൽ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ. അപ്പം നന്മയല്ലാതെ ഒന്നും ചെയ്യാത്തവനെന്ന് നാം പാടുന്നതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലായല്ലോ. നമുക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ നിരൂപണങ്ങൾ ഇന്നവയെന്ന് ദൈവം അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കുള്ളതാണ്. ആ നന്മ പ്രാപിച്ച് അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം 29:8 ദേശത്ത് നന്മയുണ്ടായാൽ നമുക്കുള്ളത് ഒരനുഗ്രഹമായിരിക്കും. നമുക്കും അത് ദൈവത്തിൻ്റെ കൃപ അനുഭവിപ്പാൻ പറ്റുമെങ്കിൽ അതുകൊണ്ട് ദേശത്ത് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകുവാൻ നാം പ്രാർത്ഥിക്കുക. നാം ദൈവസന്നിധിയിൽ അനുഗ്രഹിക്കപ്പെട്ടവരാകാൻ പ്രാർത്ഥിക്കുക. നാം ദൈവസന്നിധിയിൽ മുട്ടിപ്പായി നിരന്തരമായി നന്മ ചെയ്യുവാൻ ഒരുങ്ങുക, നന്മ പ്രാപിക്കുക. ദൈവം പറയുന്നു, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ വചനം നമുക്കും പറയാം, ഏറ്റുപറയാം, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. കർത്താവേ, അവിടുന്ന് എന്നെ സഹായിക്കണം, മഹത്വം പങ്കെടുക്കണം. പ്രാർത്ഥിക്കാം, കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.